അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റൂട്ടിൽ കീശേരി ബദർ മസ്ജിദിൻ്റെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുല്ലാഹി കീശേരി മൊഹിദ്ദീൻ മുസ്ലിയാരുടെ ഹദറത്തിലാണ് സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. കീശേരി കുഞ്ഞവറാൻ സാഹിബ് മുത്തനൂർ ഫാത്തിമ ദമ്പതികളുടെ മകനായിട്ടാണ് ബഹുമാനപ്പെട്ട മൊഹിദ്ദീൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ ജനിക്കുന്നത്. എന്നാൽ കൂടുതൽ കാലം മാതാപിതാക്കളുടെ തണൽ ആസ്വദിക്കാൻ ബഹുമാനപ്പെട്ടവർക്ക് സാധ്യമായിട്ടില്ല. പിന്നീട് യതീമായിട്ടുള്ള വളർച്ചയായിരുന്നു. പഠനകാലത്ത് തന്നെ ബഹുമാനപ്പെട്ടവരുടെ ജീവിതശൈലി അള്ളാഹുവിൻ്റെ സൂഫിയാക്കൾ പിൻപറ്റിയായിരുന്നു. ആത്മീയ ചൈതന്യത്തിൻ്റെ പ്രതീകമായിരുന്നു ബഹുമാനപ്പെട്ടവർ. പ്രഗത്ഭ പണ്ഡിതനും മടവൂർ സി എം വലിയുല്ലാഹിയുടെയും ഉസ്താദായ പുത്തൂപ്പാടം കുഞ്ഞമ്മദ് മുസ്ലിയാരായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ ഗുരുവര്യർ. പിന്നീട് പുത്തൂർപ്പാടം കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഹജ്ജിന് പോയതിൻ്റെ ശേഷം ആ ദർസിൽ നിന്നും മാറുകയും കീശേരി പോക്കർ മുസ്ലിയാരുടെ ദർസിൽ ചേരുകയും അള്ളാഹുവിൻ്റെ ഇൽമ കരസ്ഥമാക്കുകയും ചെയ്തു. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ജമാദുൽ ആഖിർ ഇരുപത്തി ആറ് തിങ്കളാഴ്ചയായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ് അവരുടെ വഫാത്ത് വരുന്നത്. നാട്ടിലെ പല ആളുകളും ബഹുമാനപ്പെട്ട ശൈഖ് അവരുടെ മഹദറത്തിൽ സിയാറത്തിന് വരികയും നേർച്ചകളുമായി വരികയും ഇന്നിവിടെ പതിവാണ്. ധാരാളം ആളുകളാണ് ഇവിടെ സിയാറത്തിന് എത്തുന്നത് ഓരോ ദിവസവും. ഇവിടുത്തെ നേർച്ചക്കും സിയാറത്തിന് വലിയ ഫലപ്രദമാണ് എന്നാണ് അനുഭവസ്ഥരായ പല ആളുകളും പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഔലിയാക്കളാകുന്ന മഹാന്മാരെ മനസ്സിലാക്കാനും പിൻപറ്റാനും അവരെ മഹബത്ത് വെക്കാനും നമുക്കും മഹലുകാർക്കും കുടുംബത്തിനും അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കൾ വഴി ഹബീബായ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്താനും അതുവഴി സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസ് കരസ്ഥമാക്കാനും നമുക്കും അഹ്ലുകാർക്കും കുടുംബത്തിനും പ്രത്യേകിച്ച് ദുആ കൊണ്ട് വസിയ്യത്തിനെ പറഞ്ഞവർക്കും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ റമദാനു ശരീഫിൽ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന സ്വാലിഹീങ്ങൾ നമ്മളെയും അഹ്ലുകാരെയും കുടുംബത്തിനും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫിൻ്റെ ബറക്കത്ത് കൊണ്ടും അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളെ മഹബത്ത് വെക്കുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ടും വന്നു പോയിരിക്കുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു നമുക്കും കുടുംബത്തിനും എല്ലാവർക്കും അഫൂ ചെയ്ത് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. ദുആ കൊണ്ട് പ്രത്യേകം വസിയ്യത്ത് പറയാറുള്ള ഒരുപാട് ആളുകളുണ്ട് ഞങ്ങളോട്. അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. മരണപ്പെട്ടു പോയിരിക്കുന്ന മാതാപിതാക്കൾ കുടുംബത്തിലെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും ആയുസ്സിലും ആരോഗ്യത്തിനും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവിധ അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും കുടുംബത്തിനെയും നമ്മളെയും ദുആ കൊണ്ട് പറഞ്ഞവരെയും വസിയ്യത്ത് പറഞ്ഞവരെല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തി അള്ളാഹു വലിയ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.